പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായി തന്നെ ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇവിടെ നമ്മളും സുഖമായി തന്നെ ഇരിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം.
അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ വെക്കേഷനൊക്കെ തീരാറായി. അപ്പം നമ്മുടെ ഇവിടുത്തെ ഭോപ്പാലിലെ കാഴ്ചകളും വിശേഷങ്ങളും തീരാറായി. നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്യുകയാണ്. അപ്പോൾ ഇനിയും വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോൾ സ്കൂളിൽ തുറക്കുന്നതിന് മുമ്പേ എത്തണമല്ലോ, സ്കൂൾ തുറക്കുന്നതിന് മുമ്പേ. അപ്പം നമ്മൾ മുപ്പത്തൊന്നാം തീയതിയിലേക്കാണ് പോകുന്നത്. അപ്പം കുറേശ്ശെയായിട്ട് പാക്കിങ് കാര്യങ്ങൾ ചെയ്യാമെന്ന് കരുതി.
അപ്പോൾ ദാ രാവിലെ തന്നെ നമ്മൾ കുറച്ച് പച്ചരി എടുത്ത് പൊടിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് കഴുകാൻ വേണ്ടിയിട്ട് ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഓരോ കിലോയുടെ പാക്കറ്റാണ് നമുക്കിവിടെ കിട്ടുന്നത്. മുപ്പത്തി ആറ് രൂപയാണ് ഒരു കിലോ പച്ചരിക്ക് വില കേട്ടോ. അപ്പോൾ വേറെ കടയിൽ ഞാൻ ചോദിച്ചപ്പോഴവിടെ നാൽപ്പത് രൂപയായിരുന്നു. അപ്പം ഞാൻ മുപ്പത്തി ആറിൻ്റെ പച്ചരിയാണ് വാങ്ങിയിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള പച്ചരിയാണ്, പ്രത്യേകിച്ച് അഴുക്കോ കാര്യങ്ങളോ ഒന്നും ഇതിൻ്റെ അകത്തില്ല. അപ്പം നന്നായിട്ട് കഴുകി എടുത്തിട്ട് അത് വെള്ളമൊക്കെ വാർന്നതിന് ശേഷം നമുക്ക് ഉണക്കിയെടുത്തിട്ടാണ് ഒന്ന് പൊടിക്കാനായിട്ട് എടുക്കേണ്ടത്. അപ്പോൾ ഇവിടെ ഹസ്ബൻഡ് ഞങ്ങൾ പോയി കഴിയുമ്പോൾ ആൾക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടേ അപ്പോൾ ഇച്ചിരി അരി പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ കാര്യങ്ങൾ എളുപ്പമാവുമല്ലോ. വല്ലപ്പോഴുമൊക്കെ അരി പൊടിച്ചത് എടുത്തിട്ട് ഇടിയപ്പം പുട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇപ്പം നമ്മുടെ പോകുന്ന ടൈമിൽ നമ്മുടെ കൂടെ നാട്ടിലോട്ട് വരുന്നുണ്ട് നമ്മുടെ നമ്മളെ വിടാനായിട്ട്. അതിനുശേഷം തിരിച്ച് ഇവിടെ തന്നെ വരും.
ഇതാ പച്ചരി നമ്മൾ കഴുകി വാരി വെള്ളമൊക്കെ ഒന്ന് വാർന്നതിന് ശേഷം നിരത്തി വെച്ചിട്ടുണ്ട് ഉണങ്ങാനായിട്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒരു ദിവസം ഫുള്ള് വെയിൽ കൊള്ളണമെന്നില്ല, അത്ര കണ്ട് ചൂടാണ് ഇപ്പോൾ ഇവിടെ. അപ്പം പകുതി വെയിൽ കൊള്ളുമ്പോഴേക്കും നമ്മുടെ ഈ അരിയൊക്കെ ഉണങ്ങിക്കിട്ടും. പക്ഷെ ഞാനിത് ഇന്ന് പൊടിക്കുകയല്ല, നാളെ രാവിലെ പൊടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും വെയിൽ ഇന്ന് ഫുള്ള് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്. നല്ല വൃത്തിയുള്ള പച്ചരിയാണ് കേട്ടോ, അഴുക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. പിന്നെ നല്ല ഉരുണ്ട പച്ചരിയാണ്. ഞാനിത് ഇഡ്ഡലിക്കും അതുപോലെ അപ്പമൊക്കെ ഉണ്ടാക്കാൻ ഇവിടെ എടുത്തുകൊണ്ടിരുന്ന അരിയാണ് കേട്ടോ. അപ്പോൾ അത് നല്ല അരിയാണ്. മുപ്പത്തി ആറ് രൂപയാണ് ഇതിന് ഒരു കിലോയ്ക്ക്.
ഇപ്പം എന്നെ കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലായിരിക്കും. ഞാൻ ദേ വെളിയിലൊന്ന് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നല്ല ചൂടായ കാരണം വേണേ തലയിൽ തുണിയൊക്കെ ഇട്ട് വന്നത് കേട്ടോ. അപ്പം ഭയങ്കര വെയിലാണ്. വെയിലെന്ന് പറഞ്ഞാൽ നമ്മുടെ ദേഹത്തോട്ട് പൊള്ളി അങ്ങ് വെയിലടിക്കുന്നത്. അപ്പം ഞാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ കുറച്ച് ഷർട്ട് ഉണ്ടായിരുന്നു, അതൊന്ന് തേക്കാൻ വേണ്ടി കൊടുക്കാനാണേ. അതിപ്പോൾ രാവിലെ കൊടുത്തു കഴിഞ്ഞാലേ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അത് കിട്ടും. പിന്നെ നമുക്ക് സമയമില്ല ഒത്തിരി വെയിറ്റ് ചെയ്യാൻ. അതുകൊണ്ടാണ് കൊടുക്കാനായിട്ടൊക്കെ പോകുന്നത്. വൈകിട്ട് കൊടുത്താൽ പിന്നെ പിറ്റേ ദിവസം വൈകിട്ടൊക്കെ ആയിട്ടേ കിട്ടത്തുള്ളൂ.
അപ്പോൾ റോഡിലങ്ങ് ഒരു മനുഷ്യർ പോലുമില്ല, വെയിലായ കാരണം ഭയങ്കര വെയിൽ.
അപ്പോൾ ഇതാ ഞാൻ തുണിയൊക്കെ തേക്കാനായിട്ട് കൊണ്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അവർ നാളെ വൈകിട്ട് തരാമെന്നാണേ പറഞ്ഞത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, വൈകിട്ട് കൊണ്ട് കൊടുത്താൽ പിന്നെ ലേറ്റ് ആവും തരാൻ. പിന്നെ അതിന് ശേഷം ചോറ് കറികളൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് കറികളൊന്നും ഇന്നുണ്ടാക്കിയില്ല. നമ്മുടെ ഈ ക്യാരറ്റ് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മീൻ കറി ഇരുന്നത് കഴിക്കാൻ അമ്മൂസിനും മിന്നൂസിനും ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ അത് കാരണം ഞാൻ അതിനെ അതിൻ്റെ ഗ്രേവി മാറ്റിയിട്ട് അതിനെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടുണ്ട്. പിന്നെ ദാല് നമ്മൾ തലേന്ന് ഇന്നലെ രാത്രിയിൽ വെച്ച ദാലുണ്ട്. പിന്നെ ഞാൻ എനിക്ക് കൊതി തോന്നിയിട്ട് ദാ ഒരു മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മുളക് ചമ്മന്തി നമ്മുടെ മുളകും മുളകെന്ന് പറഞ്ഞാൽ മുളക് പൊടി, വെളിച്ചെണ്ണ, ഉപ്പ്, പിഴിപുളി, അതേപോലെ ഉള്ളിയും കൂടെ ഉള്ളി ചതച്ചിട്ടിട്ട് ഭയങ്കര ടേസ്റ്റാണ്. ചോറുണ്ണാൻ ഇത് മാത്രം മതി. അപ്പോൾ എന്തായാലും ചോറ് കഴിക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. മുറിക്കകത്തിരുന്നിട്ട് തന്നെ ചൂട് കൊണ്ട് നമ്മൾ ശരിക്കും ബുദ്ധിമുട്ടുകയാണ്. അപ്പോൾ ഈ അവസ്ഥ ഇനി ഇവിടെ തുടർന്ന് കഴിഞ്ഞാൽ എന്താകും എന്ന് എനിക്കറിയില്ല. അപ്പം നമ്മൾ എന്തായാലും ലഞ്ച് കഴിക്കുകയാണ്. അപ്പോൾ ഇതാ ഞാൻ പുതിയൊരു ബാഗ് വാങ്ങുന്ന കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന രണ്ട് ബാഗിൽ ഒരെണ്ണം ആണെങ്കിൽ നമ്മൾ ട്രെയിനിൽ നിന്ന് ഇവിടെ എത്തുന്ന സമയം കൊണ്ട് തന്നെ അതിൻ്റെ ഈ മെയിൻ വള്ളിയും സെൻറ്ററിലുള്ള വള്ളിയൊക്കെ പൊട്ടിയിട്ട് ഒരു പരുവായിപ്പോയി. അപ്പോഴാ പുതിയ ബാഗ് വാങ്ങിക്കേണ്ടി വന്നു കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ബാഗ്. അത്യാവശ്യം നല്ല ബാഗാണ്, കൊച്ചിന് അത്യാവശ്യം നല്ല സ്പേസും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏകദേശ വില എന്തായിരിക്കുമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാമെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് തോന്നുന്ന ഒരു പ്രൈസ്, അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഈ ഒരു ബാഗിന് എത്ര രൂപ കൊടുത്താൽ കിട്ടും എന്നുള്ളത് പറയുക കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല സ്പേസ് കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. അപ്പം ഞാൻ ഇതിലും തുണികൾ തുറന്നേ മോളെ, ഇതിലും തുണികളൊക്കെ വെച്ചു. ഇനി തുണികൾ കൊള്ളും കേട്ടോ. ഇനി ഇതിൽ തുണികൾ വെക്കാനായിട്ട് പറ്റും. ഇതാ അപ്പം ഇനി ഇത്രയും തുണികൾ ഇതിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തുണികൾ അതിൻ്റെ സൈഡൊക്കെ കാലിയായിട്ടുണ്ട് കേട്ടോ. സൈഡൊക്കെ നമുക്ക് ഇനി വെക്കാം തുണികൾ.
അപ്പോൾ വൈകുന്നേരം ആയപ്പം വെയിലൊക്കെ മാറിയെങ്കിലും പുറത്ത് നല്ല ചൂടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു അഞ്ച് മണി ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ പുറത്ത് ഭയങ്കര ചൂടാണ്. നമുക്ക് പുറത്തിറങ്ങിയിട്ട് അങ്ങോട്ട് എങ്ങോട്ടൊന്നും പോകാനായിട്ട് നമുക്ക് തോന്നത്തില്ല, കാരണം ചൂട് കാരണം. അപ്പോൾ വെയിൽ മാറിയാലും ആ ചൂട് മാറണ ഏകദേശം ഒരു ഏഴ് മണിയൊക്കെ ആകുമ്പോഴാണ് കുറച്ചെങ്കിലും ചൂടൊന്ന് മാറുന്നത്. എന്നാലും നമ്മൾ യാത്ര പോവുകയാണെങ്കിൽ ചൂട് കാറ്റായിരിക്കും നമ്മുടെ മേത്തോട്ട് അടിക്കുന്നത്. അത് കാരണം നമുക്ക് പുറത്തെങ്ങും പോകാനും തോന്നാ തോന്നത്തില്ല.